സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെരിയാട്ടടുക്കം മുതൽ ചട്ടൻചാൽ വരെയുള്ള വീഡിയോ ആണ്. അപ്പം പെരിയാട്ടടുക്കമാണ് നമ്മൾ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയത്. ആ ഭാഗം മുതൽ തന്നെ ആരംഭിക്കും. പെരിയാട്ടടുക്കം ഒരു വശത്ത് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ അതിവേഗത്തിൽ നടക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. ഇപ്പോൾ അപ്രോച്ച് റോഡിലേക്ക് വെറ്റ് മിക്സ്, അതായത് ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് G S P metal compact ചെയ്യുന്നതായ പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. കാണാൻ സാധിക്കും, നല്ല വേഗത്തിൽ പണി നടന്നിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. കാരണം പണി കഴിഞ്ഞ ഭാഗത്തേക്ക് G S P metal metal wet മിക്സൊക്കെ compact ചെയ്ത് വെച്ചിട്ടുണ്ട്. മറുവശത്ത് ഇപ്പോഴും വർക്കുകൾ കാണാൻ സാധിക്കും. ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ ഒരു ഹൈ ടെൻഷൻ കേബിള് മൂവ് പോകുന്നത് കൊണ്ട് തന്നെ ആ ഭാഗം കുറച്ച് വിട്ട് വെച്ചിട്ടുണ്ട് വിട്ട് വെച്ചിട്ടുണ്ട്. ആ ഭാഗം മാത്രം വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. ഈ ഭാഗം കുറച്ച് ഭാഗം പെൻഡിങ്ങിലാണ്. കേബിൾ പാസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഭാഗത്തെ വർക്ക് കുറച്ച് പെൻഡിങ്ങിലാണ്. ബാക്കിയുള്ള ഭാഗം നോക്കാം. അതിന് ശേഷമുള്ള ഭാഗങ്ങളിൽ ജി എസ് പി മെറ്റൽ ഒക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം കഴിഞ്ഞാൽ പിന്നെ പൊയിനാ പൊയിനാച്ചി വരെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞതാണ്. ഇപ്പോൾ നിലവിൽ കണ്ണൂർ ഭാഗത്തേക്കും കാസർഗോഡ് ഭാഗത്തേക്കും സർവീസ് റോഡിലുമാണ് ഈ ഭാ ഇവിടുന്ന് ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്.
രണ്ട് ഭാഗത്തും കേബിൾ മൂവ് ചെയ്യുന്ന ഭാഗമാണിത്. പെരിയാട്ടടുക്കം കഴിഞ്ഞ് പിന്നെ ബട്ടത്തൂർ ഭാഗം, ബട്ടത്തൂർ ഭാഗം ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ് നേരത്തെ അണ്ടർ അണ്ടർപാസൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. ബട്ടത്തൂർ ജംഗ്ഷനാണിത്. ഈ ഭാഗത്തെല്ലാം ഇൻ്റർലോക്കിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ഇങ്ങനെ അങ്ങോളം അതിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഈ സർവീസ് റോഡിൻ്റെ ഫിനിഷിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടില്ല. പിന്നെ പൊയിനാച്ചി പ്രദേശങ്ങളിൽ ഓവർപാസിൻ്റെ വർക്കൊക്കെ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. ബട്ടത്തൂർ കഴിഞ്ഞാൽ പിന്നെ മൈലാട്ടി ഭാഗമാണ്. മൈലാട്ടിയിലാണ് ഇവരെ പ്രൊജക്റ്റ് സൈറ്റ് ഉള്ളത്. മേഘ കമ്പനിയുടെ പ്രൊജക്റ്റ് സൈറ്റാണ് ഈ കാണുന്നത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെയും ഇതെല്ലാം ടാറിങ് പ്രവൃത്തികളൊക്കെ നേരത്തെ കഴിഞ്ഞ്. വീണ്ടും ഒരു ഹൈ ടെൻഷൻ കേബിൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്.
ഇപ്പോൾ ഇരുവശങ്ങളിലും ഫുട്പാത്ത് നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തികൾ ഇപ്പോൾ നടക്കുന്നുണ്ട് ഭാഗത്ത്. നമ്മൾ പൊയിനാച്ചി ഭാഗത്ത് എത്താറായിട്ടുണ്ട്. പൊയിനാച്ചി ഓവർപാസിൻ്റെ വർക്ക് നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൊയിനാച്ചി വലതുവശത്ത് കുറച്ച് ഭാഗം വരെ ടാറിങ് പ്രവൃത്തിയിൽ കഴിഞ്ഞിട്ടുണ്ട് ഓവർപാസിൻ്റെ താഴെയുടെ. പക്ഷേ ഓവർപാസ് വളരെ ചെറുതാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇടതുവശത്ത് റീറ്റേൺ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല ഇവിടെ ഇത്ര ചെറിയൊരു ഓവർപാസ് ആയിപ്പോയത്.
എല്ലായിടത്തും നല്ല വീതിയിലുള്ള ഓവർപാസാണ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ എന്തെന്ന് കഥ എനിക്ക് മനസ്സിലാവുന്നില്ല. ആരും ഇടപെടാൻ ഉണ്ടായിരുന്നില്ല, എന്ത് കഥ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം രണ്ട് സൈഡിലും ഒരു ഭാഗത്ത് റീറ്റേൺ വാള് കെട്ടുന്നുണ്ട് ഇടതുവശത്ത്, മറുവശത്ത് റീറ്റേൺ വാൾ പണി കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തും റീറ്റേൺ വാളിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഫൗണ്ടേഷൻ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം റീറ്റേൺ വാൾ കെട്ടിയതിന് ശേഷമായിരിക്കും ആ ഭാഗത്തുള്ള സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. പൈനാച്ചി ഓവർപാസിൻ്റെ അടിയിലെ ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ട്. ആ ഭാഗം വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ വളരെ വീതി കുറഞ്ഞ ഒരു ഓവർപാസാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് നിലവിലുള്ള റോഡിനേക്കാളും വീതി കുറവാണ് കാണുന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ഓവർപാസാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
മറുവശത്ത് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഒരു വശത്ത് റീറ്റേൺ വാൾ കഴിഞ്ഞിട്ടുണ്ട്. G S B metal compact ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രെയിനേജ് പൈപ്പാണ്, അതായത് മറുവശത്തേക്കുള്ള ആ ഭാഗത്തേക്കാണ് ഈ ഭാഗത്തുള്ള വെള്ളം അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പൈപ്പ് ഇടുന്ന ഇതാണ് കോൺക്രീറ്റ് പൈപ്പ്. ഈ ഭാഗത്തേക്ക് കൾവേർട്ടാക്കിയിട്ട് ആ ഭാഗത്താണ് വെള്ളം താഴേക്ക് ഒലിച്ചു പോകാൻ ആ ഭാഗത്തേക്കുള്ള ഡ്രെയിനേജ് സിസ്റ്റം കൊടുക്കുന്നുള്ളത്. താഴെ ഒരു കൾവേർട്ടുണ്ട്, നല്ല വലിയ താഴെ ആ കൾവെള്ളിൽ കൾവേർട്ടിലേക്കാണ് ഇവിടുത്തെ വെള്ളം, ഈ ഓവർപാസിൻ്റെ അകത്തുള്ള വെള്ളം അങ്ങോട്ടേക്കാണ് ഇത് കൊടുക്കുന്നുള്ളത്, മൂവ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്. പൊയിനാച്ചി കഴിഞ്ഞ് ചട്ടഞ്ചാൽ ഭാഗത്തേക്കാണ് നമ്മളിനി പോകുന്നത്. ഈ ഭാഗത്ത് കുറച്ച് വർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ കൾവേർട്ടിലേക്കാണ് പൊയിനാച്ചി ജംഗ്ഷനിലെ വെള്ളം ഡ്രെയിനേജ് ചെയ്യുന്നത് കാണാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏകദേശം ചട്ടഞ്ചാൽ വരെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇനി ഫുട്പാത്തിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. പിന്നെ ലാസ്റ്റ് ലെയർ ടാറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്.
യു എൽ സി സിയുടെ മേഘയുടെയും അലൈൻമെൻറ്റ് കുറേ വ്യത്യാസമുണ്ട്. അതായത് ഇവരുടെ അണ്ടർപാസിലേക്ക് കയറുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഒരു കയറ്റം പോലെ തോന്നുന്നുണ്ട്. പക്ഷേ യു എൽ സി സിൻ്റെ അതല്ല, വ്യത്യാസമുണ്ട്, നല്ലോണം വ്യത്യാസമുണ്ട്. കാരണം തന്നെ ഒരു അണ്ടർപാസ് വന്നത് തന്നെ നമുക്ക് മനസ്സിലായില്ല, അങ്ങനത്തെ ഒരു അലൈൻമെൻറ്റാണ് അവർ കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഒരു കയറ്റം പോലെ തന്നെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഡ്രോണിൽ ഏകദേശം മനസ്സിലായില്ല. വീടെല്ലാം കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗം ഇപ്പോഴും കുറച്ച് ഭാഗം നടക്കുന്നുണ്ട്. മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചട്ടൻചാൽ ടൗണിലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നല്ല വീതിയിൽ തന്നെ അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. പൊയിനാച്ചിൽ തന്നെ ആയിപ്പോയത് കുറച്ച് വീതി കുറവ് ഓവർപാസ്. ശരിക്കും പൊയിനാച്ചി ജംഗ്ഷനിൽ നല്ല വീതി കൂടുതലാണ്. കാരണം തന്നെ കർണാടക ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷൻ കൂടിയാണത്. അപ്പം ചട്ടൻചാൽ കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. കുറച്ച് ഭാഗം നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഭാഗം കൂടി ഇനി വർക്ക് നടക്കാനുണ്ട്. നിലവിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടുന്ന് വളരെ താഴ്ത്തിയിട്ടാണ് നിർമ്മാണം നടക്കുന്നത് റോഡിൻ്റെ. കാണാം, അതവിടെ കുറച്ച് ഭാഗം വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.